ഹായ് ചങ്ങായിമാരെ, ഇന്ന് നമുക്ക് മൺചട്ടിയിൽ അയില മുളകിട്ട് വറ്റിച്ചെടുത്താലോ? ചട്ടി ചൂടായതിന് ശേഷം അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുക. കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കുക. ഉലുവ ചൂടായതിന് ശേഷം കുറച്ച് കറിവേപ്പില, നേരത്തെ എടുത്തു വെച്ച കറിവേപ്പില ഇട്ട് കൊടുക്കുക. അതിങ്ങനെ വരട്ടിയെടുക്കുക നല്ല അടിപൊളിയായിട്ട്. അയില മുളകിട്ട് വെക്കാൻ ഓയിലിനെക്കാട്ടിയും ബെസ്റ്റ് വെളിച്ചെണ്ണയാണ്. പിന്നെ ഈ ഉലുവയും അതേപോലെ കറിവേപ്പിലയും നല്ല ഹെൽത്തിയാണ്. പിന്നെ ഒരു 2 ചെറിയ തക്കാളി തൊലി കളഞ്ഞ് വെക്കണം. തൊലി കളഞ്ഞതിന് ശേഷം ചെറുതായി ഇങ്ങനെ കട്ട് ചെയ്ത് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറിയ തീയിൽ വെച്ച് നല്ലോണം ഇളക്കി കൊടുക്കുക, നല്ല അടിപൊളിയായിട്ട് സ്മൂത്തായിട്ട്. പിന്നെ കുറച്ച് സമയം നമ്മളത് പൊത്തി വെക്കുക. പൊത്തി വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ വെള്ളം ഇങ്ങനെ ഇറങ്ങിക്കോളും, നല്ല ഉടഞ്ഞ് നല്ലൊരു പേസ്റ്റ് രൂപത്തിലാവും. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നേരത്തെ കട്ട് ചെയ്ത് വെച്ച ഒരു 4 അല്ലി വെളുത്തുള്ളി ചെറുതായി കട്ട് ചെയ്തത് നമ്മളിതിലേക്ക് ചേർക്കുന്നുണ്ട്. പിന്നെ ഒരു ആവശ്യത്തിന് 2 പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ മിക്സാക്കി നല്ല പേസ്റ്റ് രൂപത്തിൽ അതിലേക്ക് കുറച്ച് വാളാമ്പുളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വാളാമ്പുളിയോ അല്ലെങ്കിൽ കുടംപുളിയായാലും കുഴപ്പമില്ല. പിന്നെ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി. പിന്നെ ഇനിയാണ് നമ്മളെ എന്താ പറയണ്ടേ, കാശ്മീരി പൗഡർ. കാശ്മീരി പൗഡർ നല്ല ടേസ്റ്റായിരിക്കും, എരിവ് ഉണ്ടാവില്ല. എരിവുള്ളവർക്ക് എരിവുള്ള മുളക് ഉപയോഗിക്കാം. ഒരു 1.5 സ്പൂൺ കാശ്മീരി പൗഡർ ഇട്ട് കൊടുക്കുക. അത് നന്നായി പേസ്റ്റ് പോലെ ആകുമ്പോൾ അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. വെള്ളം കുറച്ച് ഒഴിക്കുന്നേ നല്ലത്, എന്നാലേ നമുക്ക് പെട്ടെന്ന് അത് വരട്ടിയെടുക്കാൻ പറ്റുള്ളൂ. പിന്നെ ഇത് പതച്ച് റെഡിയായി വരുമ്പോഴത്തേന് അതിലേക്ക് നമ്മൾ നേരത്തെ മുറിച്ച് വെച്ച അയില ഇട്ട് കൊടുക്കുക. ഇത് നല്ലോണം പതച്ച് വരുമ്പോൾ ചെറു തീയിൽ വെച്ചിട്ട് ഒന്ന് അടച്ചു വെക്കുക. പിന്നെ പതച്ച് ഇങ്ങനെ കുറുകി വരുമ്പോൾ അതിലേക്ക് നല്ല അടിപൊളി വെളിച്ചെണ്ണ നമ്മൾ മേലെ കൂടെ ഇങ്ങനെ ഒഴിച്ചു കൊടുത്താൽ മതി. നല്ല ടേസ്റ്റായിരിക്കും. അതിപ്പോൾ കഴിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ ടേസ്റ്റ് മനസ്സിലാവുമല്ലോ. ശരിക്കും അയില മുളകിട്ടത് ഇന്ന് രാത്രി വെച്ച് കഴിഞ്ഞാൽ രാവിലെ കഴിക്കുമ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് മനസ്സിലാവുക. ചങ്ങായിമാരെ, എൻ്റെ ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും അതേപോലെ സബ്സ്ക്രൈബും ബെൽ ബട്ടണും അടിക്കാൻ മറക്കല്ലേ.